മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോ ഒരു തരി പൊൻതരിയായി നിൻ ഹൃദയം നീറുന്നു. നിന്നാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാ, നിന്നാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം ആരായിരം. മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോ. ഇരുളുമിയേകാന്തരാവിൽ തിരിയിടും വാർത്തിങ്കളാക്കാൻ മനസ്സിലെ മൺകൂടിനുള്ളിൽ മയങ്ങുന്ന പൊൻവീണയാക്കാൻ ഒരു മൂളം തണ്ടായി നിൻ ചുണ്ടത്തെ നോവുന്ന പാട്ടിൻ്റെ ഈണങ്ങൾ ഞാനേറ്റ് വാങ്ങാം. ഒരു കുളിത്താരാട്ടായി നീ വാക്കും കണ്ണീരിൻ കാണാപ്പൂ മുത്തെല്ലാം എന്നുള്ളിൽ കോർക്കാം. മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോ.
കവിളിലെ കാണാനിലാവിൽ കനവിന്റെ കസ്തൂരി ചാർത്താൻ, മിഴിയിലെ ശോകാർദ്രഭാവം മധുരിക്കും ശ്രീരാഗമാക്കാൻ, എരിവയിൽ ചായും നിൻ മാടത്തിൻ മുറ്റത്തെ മന്ദാരക്കൊമ്പത്ത് മഞ്ഞായി ഞാൻ മാറാം. കിനാവിന്റെ കുന്നിക്കുരുത്തോല പന്തൽ മെനഞ്ഞിട്ട് മംഗല്യം താലിയും ചാർത്താം. മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരിപ്പൊൻ തരിയായി നിൻ ഹൃദയം നീറുന്നു. നിന്നാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. നിന്നാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. ആരാരിരം. മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോ.
ഒരുപാട് എന്താ പറയുക, നമുക്ക് നന്ദി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ നാട്ടൻ പുറങ്ങളിൽ നമ്മൾ ഒരുപാട് പാട്ടുകൾ സ്റ്റേജുകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കലാകാരന്മാരെ നമ്മൾ വളർത്തിയെടുക്കണം എന്നാണ് പറയുക. ആരും അറിയാതെ പോയ, മറന്നുപോയ കലാകാരന്മാർ ഒരുപാടുണ്ട് നാടുകളിൽ. ഇനിയും ഇവരെ മാത്രമല്ല പറയുന്നത്, ഒരുപാട് കലാകാരന്മാർ ഇതുപോലെ നമ്മൾ എന്താ പറയുക മറന്നു പോയിട്ടുണ്ട്. നമ്മളെ കണ്ണിൽ കാണുന്നുണ്ട്, അവരൊന്നും ആരും പബ്ലിസിറ്റി ചെയ്യാതെ ഇങ്ങനെ മറന്നു പോകാറുണ്ട്. അതിലൊരു കലാകാരനാണ് എൻ്റെ ഏട്ടൻ. ഏട്ടൻ എന്ന് വെച്ചാൽ എൻ്റെ വലിയൊരു ഫ്രണ്ടിൻ്റെ ചേട്ടനാണ്. നമ്മളൊരു ഫാമിലി പോലെ കഴിയുന്ന ഒരാളാണ് ഇദ്ദേഹം. മട്ടന്നൂരിലെ നമ്മളെ സുധീർ ഏട്ടൻ. മട്ടന്നൂരിൻ്റെ, നമ്മളെ മട്ടന്നൂർ മണ്ണിൻ്റെ സുധീർ ബായ് എന്ന് പറയാം, സുധീർ ബായ്ജി.
ഇദ്ദേഹത്തിൻ്റെ എനിക്ക് ഈ കേട്ട് നമ്മൾ ഒരുപാട് ഞാൻ എൻ്റെ ചാനലിൽ ദർശൻ, എൻ്റെ ഫസ്റ്റ് ചാനലായിരുന്നു DK foodie ആയിരുന്നു എൻ്റെ ചാനലിൻ്റെ പേര്. അതിപ്പോൾ ഞാൻ പേര് മാറ്റി ദർശൻ ട്രാവൽ ആൻഡ് ഫുഡി ആയി, Darshan travel and foodie by Vipin Nambiar ആയി. ആ ചാനലിലും വരെ ഇദ്ദേഹത്തിൻ്റെ ഞാനും ഇദ്ദേഹം കൂടിയുള്ള ഒരു പാട്ട് ബസ്സിൽ ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ഇദ്ദേഹം പാടുന്ന പാട്ട് എനിക്ക് കേൾക്കാൻ പറ്റി. അതുകൊണ്ട് ഞാനത് സെൽഫി രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇന്ന് എനിക്കൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നത്. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നിട്ട് ഇത്രയും നല്ല ഒരു മനോഹരമായൊരു പാട്ട് നമുക്ക് കേട്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു സംഭവം, അതൊരു എവിടെയും പോയി കിട്ടാത്ത ഒരു സംഭവമാണ്. നമ്മൾ യേശുദാസിൻ്റെ മുമ്പിലോ അല്ല വലിയ വലിയ കലാകാരൻ മുമ്പിൽ അവരെ മുമ്പിൽ നമ്മൾ എത്തിപ്പെട്ട രീതിയിലാണ് എനിക്ക് ഇദ്ദേഹത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. എന്നിട്ട് അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ എന്തായാലും ഞാൻ തീർച്ചയായിട്ടും ഈ വീഡിയോ നമ്മൾക്ക് എൻ്റെ ചാനലിൽ Darshan travel and foodie by Vipin Nambiar എന്നൊരു ചാനൽ നമുക്ക് എന്നും കാണാൻ പറ്റും. ഇദ്ദേഹത്തിൻ്റെ ഇനിയും ഇദ്ദേഹത്തിനെ വളർത്താൻ പറ്റുന്ന എന്തൊക്കെ കഴിവുകൾ ഇനിയും ഉണ്ട് ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിൻ്റെ മകനും നല്ലൊരു പാട്ടുകാരനാണ്. അവൻ നമ്മളെ മുമ്പിൽ വരുന്നില്ല, അച്ഛനെക്കാട്ടിയും മുമ്പിലോട്ട് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അവൻ നല്ല പാട്ട് പാടുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ നാട്ടിൽ വന്നിട്ട് എൻ്റെ കർണാടകയിൽ സുള്യ ദക്ഷിണ കന്നഡയിലേക്ക് മട്ടന്നൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ കൂടെ ഈ ഒരു ദിവസം നിന്നിട്ട് ഇത്രയും നല്ലൊരു പാട്ടും പാടി ഇത്രയും നല്ലൊരു കഴിവ് തെളിയിച്ച ഇദ്ദേഹത്തിന് ഞാൻ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് നന്ദി പറയാമെന്നറിയില്ല. എന്നാലും എനിക്ക് വളരെ വളരെ സന്തോഷമാണ് എൻ്റെ ചാനലിന് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും ഇദ്ദേഹം ചെയ്തു തന്നത്. സുധീരേട്ടനി വലിയ നന്ദി സുധീരേട്ടാ, thank you so much. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനക്കൊന്നും പറയാനില്ല.
ഏതായിരുന്നു? അങ്ങനല്ല, ഇങ്ങനെയുള്ള കലാകാരന്മാരെ നിങ്ങളെന്നാ പറയുക? ഇങ്ങനെയുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കണോ അല്ലേ?
പ്രോത്സാഹിപ്പിക്കണം.
ആ, പക്ഷെ ഇദ്ദേഹം എന്ന് വെച്ചാൽ അങ്ങനെ മുമ്പിലോട്ട് വരുന്നില്ല എന്നാ പറയുന്നത്.
നമുക്കത്ര കഴിവൊന്നുമില്ല, എന്നാലും ബാക്കിയുള്ള എല്ലാവരും വേറെ കുറേ ആൾ ഒരുപാട്.
നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാലും ഞാൻ മുമ്പിലോട്ട് വരില്ല എന്ന് എന്നോട് നേരത്തെ പറഞ്ഞു. നിങ്ങൾ എങ്ങനെയും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് എങ്ങനെ പ്രോത്സാഹിപ്പിച്ചാലും ഞാൻ മാത്രം വരുന്നില്ല എന്നാ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത്, പക്ഷേ ഇതുപോലത്തെ കലാകാരന്മാരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അവരെ കഴിയുന്ന പരമാവധി പ്രോത്സാഹിപ്പിച്ചിട്ട് നമ്മൾ മുമ്പിലോട്ട് എത്തിക്കുക. എങ്ങനെയൊക്കെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നു അത്രത്തോളം നമുക്ക് പ്രോത്സാഹിപ്പിച്ചിട്ട് അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ Darshan travel and by Darshan foodie by Vipin Nambiar എന്ന ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. ഇദ്ദേഹം എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബറാണ്. എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന പല കാര്യങ്ങൾ പറയണ്ട. ഇദ്ദേഹത്തിന് ഒരുപാട് ഹോബികളുണ്ട്. അതിലൊക്കെ ഞാൻ ടച്ച് ചെയ്തിട്ട് ഇനി നമ്മൾ ഒന്നിച്ചൊരു വീഡിയോ കാണാമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, പാട്ടും മറ്റു കലാ പരിപാടികളായിട്ട് ഇനിയും കാണാം. Thank you. Okay.